ശരിക്കും ഒരു പ്രവാസി ഇവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ നിയമ നടപടികൾ? എങ്ങനെയാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക? അത് സാധാരണ ഈ സോഷ്യൽ വർക്കേഴ്സിനെ മാത്രം കണ്ടുകൊണ്ട് നടക്കുക അല്ല, നമുക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ആദ്യം ഇതൊരു സർവീസായിട്ട് കാണുന്ന ആളുകളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള ചില സംശയങ്ങളാണെങ്കിൽ പോലും അതിന് അത് ശ്രമിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഇവർ പറയുന്നത് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും, കാരണം ഒരു മരണം ഒരു വൈകാരികമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ പണത്തിന് കണക്ക് നോക്കാതെ ആളുകൾ നൽകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ ഈ ആളുകളെ സഹായിക്കാനെന്ന രൂപത്തിൽ ഇതുപോലെ സോഷ്യൽ വർക്കറൊക്കെ ആയിട്ടുള്ള ആളുകൾ, ചില ആളുകളെങ്കിലും ഇതുപോലെ മറ്റു പലരിൽ നിന്നും പണം അധികമായി വാങ്ങിച്ച് അല്ലെങ്കിൽ കോൺസുലേറ്റ് വഴി അത് അപ്ലിക്കേഷൻ കൊടുത്ത് ഇന്ത്യൻ അസോസിയേഷൻ വഴിയൊക്കെ പണം കൈപ്പറ്റി അത്തരത്തിൽ പണം പറ്റിച്ച വഞ്ചിച്ച ആളുകൾ ചില അനുഭവങ്ങളാണ് ഇത്തരത്തിൽ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ കാരണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ വിസ ക്യാൻസലേഷൻ അത് അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരുടെ PRO ആയി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. പിന്നെ ചില മരണങ്ങൾ റൂമിൽ വെച്ചാണെങ്കിൽ അത് പ്രോസിക്യൂഷനോ കോടതിക്ക് പോലീസിനൊക്കെ സംശയമുണ്ടെങ്കിൽ ആവശ്യമായ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. അപ്പോൾ അതിനൊരു സമയമെടുക്കും. അത് അസ്വാഭാവിക മരണമാണെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ഗവൺമെൻറ്റിനുണ്ട്. ആ സമയമൊഴിച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന മരണത്തിനൊക്കെ ഇപ്പോൾ വളരെ വേഗത്തിൽ ഈ UAE സംബന്ധിച്ചിടത്തോളം നാട്ടിലെത്തിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട നോർമൽ പ്രൊസീജിയറുകൾ, ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ട അവിടെ നിന്ന് തന്നെ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഇത് ഡെത്ത് ഡിക്ലറേഷനും അത് പോലീസിൽ കൊടുക്കേണ്ടതാണെങ്കിൽ അവിടെ കൊടുക്കാനും കോൺസുലേറ്റിൽ കൊടുക്കാനും പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാനും വിസ ക്യാൻസൽ ചെയ്യാനും ഒക്കെയുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ ഇവർ അവിടെ നിന്ന് തന്നെ എംബാം ചെയ്യാനുള്ള സംവിധാനം അവിടുത്തെ നമ്പറും ആംബുലൻസ് നമ്പറും ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഒരാൾ സ്വമേധയാ എടുത്ത് അയാളുടെ കണക്ഷൻ വെച്ച് ചെയ്തു തരികയാണെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കുക. ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊന്നും അല്ലല്ലോ ശിക്ഷ. കാരണം നമ്മളൊക്കെ ഒരു വിശ്വാസികളാണ്. അപ്പോൾ അതിനുള്ള ശിക്ഷ നിർബന്ധമായിട്ടും ആര് ചെയ്താലും അവർക്ക് ലഭിക്കും. ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അനുവദിക്കാതിരിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. കഴിഞ്ഞ ദിവസം കോൺസുലേറ്റ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോകാനുള്ള പണം കോൺസുലേറ്റും തരും, പക്ഷേ അതിനൊരു ആധികാരികത ആവശ്യമുണ്ട്. നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ അസോസിയേഷൻ പോലെയുള്ള ഓതറൈസ്ഡ് സെൻറ്ററുകൾ നിങ്ങൾക്ക് പണം നൽകും. അതിനുശേഷം അവർക്ക് അത് കോൺസുലേറ്റിൽ നിന്ന് കൈപ്പറ്റാവുന്നതാണ്. അതിന് ഇമെയിൽ അയക്കാനുള്ള സംവിധാനം ഒക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത ഇഷ്ടം പോലെ ആളുകൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ടിട്ടും കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ PBSA 800 46342 free ആയിട്ട് ആർക്ക് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന നമ്പറാണ്. ഇതൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പോൾ അതിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് വിവരം കിട്ടും, ചെയ്യാൻ കഴിയും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, പല ആളുകളും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് തെറ്റായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലും ഇവിടെ തെറ്റാണ്.